നമഃശിവായ. അമ്മ എന്ന സത്യം. കഥയും കവിതയ്ക്കും പ്രതിപാദന വിഷയമെന്നതിലുപരി സാക്ഷാത്കരിക്കേണ്ട സത്യമാണ് സ്നേഹം, ഈശ്വര സ്നേഹം. അത് അനുഭവിക്കണമെങ്കിൽ അമ്മയെ അറിയണം, മാതാ അമൃതാനന്ദമയീ ദേവിയെ അറിയണം. അല്പം വിവേകം, പിന്നെ സാധാരണ മനുഷ്യൻ്റെ മനസ്സും കണ്ണും ബുദ്ധിയും മതി, ധാരാളം മതി അമ്മ ചെയ്യുന്നതെന്താണെന്നറിയാൻ. ലോകത്തിൽ എവിടെയായിരുന്നാലും 22-24 മണിക്കൂറുകൾ വരെ ഒരേ ഇരുപ്പിലിരുന്ന് അമ്മ ആയിരങ്ങളെ, ചിലപ്പോൾ ലക്ഷങ്ങളെ നേരിട്ട് കാണാറുണ്ട്. മാത്രമല്ല, അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സ്വന്തം ചെവിയിൽ കേൾക്കുകയും അതിനു പരിഹാരം കാണാൻ ആത്മാർത്ഥമായി ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത്തരം മറ്റൊരാളെ കൂടി ഈ ഭൂതലത്തിൽ ചൂണ്ടിക്കാട്ടാനുണ്ടാകുമോ? ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഇത്രയധികം സാമൂഹ്യക്ഷേമ പരിപാടികൾ നടപ്പാക്കിയ മറ്റൊരു ആത്മീയ ഗുരുവുണ്ടോ? കണ്ണീരിൻ്റെ വില നന്നായി അറിയാം അമ്മക്ക്. ഇന്നും ഇന്നലെയുമല്ല, 50 വർഷത്തിലേറെയായി ദുഃഖിക്കുന്നവരുടെ കണ്ണീരൊപ്പാനും അഗതികളെ അണച്ചാശ്വസിപ്പിക്കാനും അമ്മ തുടങ്ങിയിട്ടുണ്ട്. അഗതികളെ അണച്ച് ആശ്വസിപ്പിക്കാനും അമ്മ തുടങ്ങിയിട്ട് അവധി എടുക്കാറില്ല അമ്മ, ഒരു ദിവസം പോലും. അതും ഒരു സവിശേഷതയല്ലേ അമ്മയുടെ. ദുഃഖത്തെ ഏറ്റവും വലിയ ഗുരുവായി കാണുന്നത് എന്തുകൊണ്ട്? NBCയുടെ ചോദ്യത്തിന് മറുപടിയായി അമ്മ പറഞ്ഞു, അന്ധകാരത്തിലെ പ്രകാശമായി മാത്രമേ ദുഃഖത്തെ എനിക്കെന്നും കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. കഴിഞ്ഞ 50 വർഷങ്ങളായി കോടിക്കണക്കിന് ആളുകളെ നേരിട്ട് കാണാനും അവരുടെ ദുഃഖങ്ങൾ കേൾക്കാനും അറിയാനും അമ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ജീവിതമുളവാക്കുന്ന വേദനകളും ദുഃഖങ്ങളും നേരിടാനറിയാതെ എത്രയെത്ര ജീവിതങ്ങളാണ് കടുത്ത ഡിപ്രഷനിലേക്ക് വഴുതി വീഴുന്നത്. എന്നാൽ ദുഃഖവും അതുളവാക്കുന്ന വേദനയും ഈശ്വരനിലേക്ക് തിരിച്ചുവിട്ടാൽ അത് പരിശുദ്ധ പ്രേമത്തിൻ്റെ ശക്തിയായി മാറുന്നു. ദുഃഖവും അതുളവാക്കുന്ന വേദനയും ഈശ്വരനിലേക്ക് തിരിച്ചുവിട്ടാൽ അത് പരിശുദ്ധ പ്രേമത്തിൻ്റെ ശക്തിയായി മാറുന്നു. ഈ സമീപനം ജീവിതത്തെ കൂടുതൽ ആഴത്തിൽ അറിയാനും സഹായിക്കുന്നു. ആ അറിവിൻ്റെ പരമകാഷ്ഠയാണ് ഈശ്വരൻ. അമ്മ തുടർന്നു, ദുഃഖത്തിനൊരാഴമുണ്ട്. മനസ്സിൻ്റെ ഉപരിതലം വിട്ട് ആഴത്തിലേക്കിറങ്ങിച്ചെല്ലാനുള്ള ചങ്കൂറ്റമുണ്ടെങ്കിൽ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളിൽ നിന്ന് കിട്ടുന്നതിൽ കൂടുതൽ പാഠം ദുഃഖത്തിൽ നിന്ന് ലഭിക്കും. ഈ മാർഗമാണ് അമ്മ എന്നും അവലംബിച്ചിട്ടുള്ളത്.
അമ്മ എല്ലാവരെയും ആലിംഗനം ചെയ്യുന്നതെന്തിനാണ്? ചോദ്യം ലോസ് ആഞ്ചലസ് ടൈംസിൻ്റേതാണ്. അമ്മയുടെ ഉത്തരം ഒരു മറു ചോദ്യമായിരുന്നു. എന്തിനാണ് നീ ഒഴുകുന്നത് എന്നാരെങ്കിലും നദിയോട് ചോദിക്കാറുണ്ടോ? എന്തിനാണ് അമ്മ എന്നെ കെട്ടിപ്പിടിക്കുന്നത് എന്ന് ഏതെങ്കിലും കുഞ്ഞ് അതിൻ്റെ അമ്മയോട് ആരായാറുണ്ടോ? എല്ലാവരെയും പുണരുന്ന അമ്മയെ പുണരുന്നതാരാണ്? BBC ചോദ്യം. സമസ്ത ജീവരാശികളും എന്നായിരുന്നു അമ്മയുടെ മറുപടി. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഹഗ്ഗിംഗ് സെയിന്റ് എന്നറിയപ്പെടുന്ന അമ്മയെ വാഷിംഗ്ടൺ പോസ്റ്റ് വിശേഷിപ്പിച്ചത് വിശ്രമിക്കാത്ത ആത്മീയ ഗുരു എന്നാണ്. തൻ്റെ ഊഷ്മളമായ ആലിംഗനത്താൽ കരയുന്ന കുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്ന വിധത്തിലുള്ള അമ്മയുടെ സ്നേഹവും ഒപ്പം ദിവ്യ പ്രചോദനവും എല്ലാവർക്കും ഒരുപോലെ പ്രദാനം ചെയ്യുന്ന മാതാ അമൃതാനന്ദമയി എന്നാണ് ന്യൂയോർക്ക് ടൈംസ് എഴുതിയത്. കണ്ണീരൊഴുക്കിയും മതിമറന്ന് ചിരിച്ചും ശാന്തചിത്തരായി ധ്യാനിച്ചുമൊക്കെയാണ് ഇന്ത്യൻ ഗുരുവായ മാതാ അമൃതാനന്ദമയിയുടെ സ്പർശനവും ദർശനവും ആലിംഗനവും ലഭിച്ചവർ പ്രതികരിച്ചത്. ഹൃദയങ്ങൾക്കേറ്റ മുറിവുണങ്ങാൻ മാതൃസ്നേഹത്തിൻ്റെ മാധുര്യവും പ്രചോദനവുമായി ഹഗ്ഗിംഗ് സെയിന്റ് എത്തി. ഐക്യരാഷ്ട്രസഭയുടെ വിശാലമായ ജനറൽ അസംബ്ലി ഹാളിൽ മലയാള നാടും മാതൃഭാഷയും ധന്യധന്യമായ ശുഭമുഹൂർത്തത്തിൽ അമ്മ പറഞ്ഞ വാക്കുകൾ: ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ മനുഷ്യൻ വൻ നേട്ടങ്ങൾ കൈവരിച്ചു. ആഗോള കുടുംബം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഠിനമായി പ്രയത്നിക്കുകയാണ് നാം ഇന്ന്. എന്നാൽ ഇതിൻ്റെ എല്ലാം പിറകിൽ പ്രവർത്തിക്കുന്ന മനുഷ്യൻ്റെ മനസ്സ് മാത്രം ഇടുങ്ങി ചെറുതായി കൊണ്ടിരിക്കുന്നു. വാർത്താവിനിമയ രംഗത്ത് എന്തെല്ലാം അത്ഭുതങ്ങളാണ് ദിനം പ്രതി നമ്മൾ സൃഷ്ടിക്കുന്നത്. നിമിഷ നേരം കൊണ്ട് ലോകത്തിൻ്റെ ഏത് കോണിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാനും അവിടെയുള്ളവരുമായി ബന്ധപ്പെടാനും നമുക്ക് നിഷ്പ്രയാസം സാധിക്കും. എന്നാൽ നമ്മുടെ ഹൃദയങ്ങൾ തമ്മിലുള്ള അകലം കൂടിക്കൂടി അടുക്കാൻ കഴിയാത്ത വിധം അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഒന്നും ഉപേക്ഷിക്കാനോ നഷ്ടപ്പെടുത്താനോ അല്ല പറയുന്നത്. എല്ലാം വിവേകപൂർവം നോക്കിക്കാണാനും പഠിക്കേണ്ടത് പഠിച്ച് അവ ജീവിതത്തിൽ പകർത്താനുമാണ് അമ്മയെപ്പോലെയുള്ള മഹാത്മാക്കൾ ഉപദേശിക്കുന്നത്. ഇരുട്ടിനുള്ളിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന മനുഷ്യന് പുറത്തുള്ള വിശാലമായ പ്രേമസാമ്രാജ്യം കാട്ടിക്കൊടുക്കലാണ് അമ്മയുടെ ജോലി. അതറിയാനും അനുഭവിക്കാനും കൊതിക്കുന്ന മനസ്സുകളെ സ്വാഗതം ചെയ്യാൻ നിറഞ്ഞ സ്നേഹവും കരുണയുമായി കാത്തുനിൽക്കുന്ന സർവഭൂതഹൃദയമാണ് അമ്മ. ഹരി ഓം നമഃ ശിവായ.